ഞാന് മലപ്പുറം ഞാൻ തിരുവനന്തപുരത്തെയാണ് ഞാൻ മലപ്പുറത്ത് വന്നിട്ടിപ്പം ഒരു അഞ്ചാറ് വർഷമായി ഞാൻ ചീഫ് മാനേജർ ആയിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിൻ്റെ അതിനുശേഷം ഞാൻ മലബാറിൻ്റെ മുഴുവനും മാർക്കറ്റിംഗ് മാനേജറായി ദെൻ അതിനുശേഷം പ്രൊമോഷൻ കിട്ടി മലപ്പുറം റീജിയണിന്റെ കൺട്രോളറായി മീൻസ് റീജിയണൽ മാനേജറായി ഇത്രേ പറയാനുള്ളൂ മലപ്പുറം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം അത് ഒരിക്കലും ഒരു അതിശയോക്തി കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണതോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹം ജീവിക്കുന്ന ഒരു ഭൂമിക ഒരുപക്ഷെ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ് നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല അല്ലെങ്കിൽ വളരെ വൈമനസ്വത്തോടു കൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ആയി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും മലപ്പുറം ജില്ലയുടെ സ്നേഹത്തെ പറ്റി എനിക്ക് എനിക്ക് എന്റെ പദാവലി അത്ര മാത്രമാത്രം സമ്പുഷ്ടമല്ല മീൻസ് അത്രമാത്രം സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ നിൽക്കുന്ന ഈ നാട് അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു നൂറ് ശതമാനം എന്താ പറയുക ഒന്നും ഒന്നുമില്ല മലപ്പുറം കാരെയോ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങൾ ആവശ്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറയും എന്നിട്ട് അത് നടക്കാൻ വേണ്ടി ശ്രമിക്കും നടന്നില്ലെങ്കിൽ പരാതി പറയുകയുള്ളൂ പരിഭവിക്കുകയോ പിണങ്ങുകയോ ചെയ്യില്ല അപ്പം ആ പരാതി പറയുമ്പോൾ നമുക്കറിയാം എങ്ങനെയും കൊടുക്കണം അപ്പം നടത്തി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക ചാരിതാർത്ഥ്യം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ അത്രമാത്രം നിങ്ങളുടെ മുഖത്തും എക്സ്പ്രഷനിലും ഞങ്ങളുള്ള നന്ദി കാണും എപ്പോഴും മറക്കാറില്ല എനിക്ക് ഇപ്പോഴും എന്റെ കസ്റ്റമേഴ്സ് ഒക്കെ ഇവിടെ കൊണ്ടോട്ടിയില്ല ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട് ഇന്ന കൊണ്ട് ബാലൻസ് അറിയാൻ അതെന്താണ് ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു സ്നേഹം എന്ന് പറഞ്ഞ സംഗതി ഇവിടുത്തെ ഒരു സഹജ വികാരമാണ് അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഏറ്റവും നല്ലൊരു ജീവിക്കാൻ നല്ലൊരു ഭൂമിക അവർ പക്ഷേ ലോകത്തുണ്ട് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളെ എനിക്ക് സമ്മാനിച്ചത് ഈ മലപ്പുറത്തിന്റെ മണ്ണാണ് ജന്മം കൊണ്ട് കോട്ടയം ജില്ല പക്ഷേ ഞാൻ മലപ്പുറം ജില്ല അതിലേറ്റവും കൂടുതൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ നമ്മളെ മലപ്പുറത്ത് അല്ലെ സ്നേഹസമ്പന്ത് തിങ്ങിപ്പാർക്കുന്ന സ്വർഗത്തിന്റെ നാടാണ് നമ്മുടെ മലപ്പുറത്തിൻ്റെ മണ്ണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ സ്നേഹസമ്പത്ത് തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ ലോക കമ്മ്യൂണിസത്തിന് ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട് ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്ത് നിന്നാ ഒരാൾ ഇ എം എസ് നമ്പൂരിപ്പാടുന്ന പേര് കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു മലപ്പുറം കാരനാ എലംകുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് പിന്നൊരാൾ കേദാമോദനാണ് നമ്മളൊക്കെ ഇപ്പൊ ഇവിടുന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലെ ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത് മലപ്പുറത്താ ജനിച്ചത് തിരൂര് തുഞ്ചംപറമ്പ് അതിന്റെ സ്മാരകമാണ് നമ്മൾ ീ പറയുന്ന ഈ ഹിന് ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്ത് ഉയർത്തി വിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാമെന്നേ ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലേതാ ഈ പറയുന്ന മലപ്പുറമാണ് അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട് ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ് ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ ആ സംഗീതത്തിൻ്റെ ഏറ്റവും പ്രമുഖ വക്താവായിട്ടുള്ള രാമ പൊതുവാ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാന ആരാ കുമാരനാശനാണല്ലോ കുമാർനാശൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ കുമാർനാശാന്റെ കൂടിയാണ് എന്ന് മാത്രമല്ല കുമാർനാശനേക്കാൾ കൂടുതൽ കാലം ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾ കൂടിയാണ് വെള്ളപ്പള്ളി നടശൻ അദ്ദേഹം പിൻഗാമി പിൻഗാമിയായതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ അറിഞ്ഞു വയ്ക്കുന്നതാണ് കുമാരനാശാനോ ഒപ്പം തന്നെ തലയെടു കൂടി കേരളം കാണുന്ന വിവിത്രങ്ങളിലൊരാളാണല്ലോ വള്ളത്തോൾ നാരായണ മനോൻ അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ാണ് ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക് നമ്മുടെ സംസ്കാരത്തിന് നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത് അധികാരം കൊയ്യണ മാധ്യമം നാം അതിനു മേലാകട്ട പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദം എന്നായിരണ്ടല്ലോ ഈ പറയുന്ന എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ മലപ്പുറം അതെ പി സി കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത് ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഞാൻ ഓരോ ഭാഗമായിട്ടെന്നെ പറയുന്നത് കുറച്ച് കാണണ്ട ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള കെ സി എസ് പഠിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ് അതേപോലെ തന്നെ എന്റെ സഹപ്രവർത്തനായിരുന്നു കേട്ടോ ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് ആർട്ടിസ്റ്റ് നമ്പൂരി ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് പൊന്നാനിയാണ് വീട് മലപ്പുറത്തുകാരാണെന്നെ ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ് തിരുനാവായിലാണ് ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ് മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട് അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ് ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് വിദ്വേഷ പ്രസംഗം നടത്താൻ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് എത്തിയ ആരും വേണ്ടെന്ന് വെക്കരുത് കാരണം മുസ്ലിം ഗുരുപക്ഷ സ്ഥലമാണ് ഇദ്ദേഹം വെച്ച് മുസ്ലിം സമുദായത്തിളാണ് പക്ഷെ നീന്തുകൂടാ അവിടുത്തെ മനുഷ്യരെ പറഞ്ഞാൽ രസമാണ്